നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പാരഗൺ വത്സൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി വിതരണവും വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡ് വിതരണവും കോഴിക്കോട് പ്രൊവിഡൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ജില്ലയിലെ മികച്ച സ്കൂളുകൾക്ക് പ്രചോദനവും പ്രോത്സാഹനവുമായി കഴിഞ്ഞ 26 വർഷക്കാലമായി പാരഗൺ വത്സൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി നൽകി ആദരിച്ചു വരുന്നു. ഇത്തവണ കോഴിക്കോട് ജില്ലയിലെ പ്രോവിഡൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് പുരസ്കാരം ലഭിച്ചത്. സ്പെഷ്യൽ സ്കൂൾ പുരസ്കാരം വികെഎം സ്പെഷ്യൽ സ്കൂൾ വളാഞ്ചേരി കരസ്ഥമാക്കി. പാരഗൺ വത്സൻ സരസ്വതി മെമ്മോറിയൽ ട്രസ്റ്റ് ചെയർമാൻ പപ്പൻ കന്നാട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ യു.കെ. കുമാരൻ മുഖ്യാതിഥിയായി. Principal doctor sister Silvy Antony, VKM special school director doctor V K. Ayisha Ashraf, Paragon MD Sumesh Govind, Salkara MD Liju Sumesh, Ekata Parishad secretary Beena Chandran, Providence HSS local manager sister Maria Celine AC., Mathrubhumi news editor, Providence HSS PTA president Sajeev Kumar, Providence HSS staff secretary Jaisha Jacob, Aman P എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിൽ നിന്നും high school head mistress sister Minisha Valsan memorial ever rolling trophy ഏറ്റുവാങ്ങി.
എന്ന് മാത്രമല്ല, ആ ഹോട്ടൽ ഒരുപാട് പ്രതിസന്ധി നേരിടുന്ന ഘട്ടമായിരുന്നു. പിന്നീട് അദ്ദേഹം ചെറുപ്രായത്തിൽ ആ ഹോട്ടൽ ഏറ്റെടുത്ത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി ഇന്ന് ലോകത്തെ ഏതൊരു മലയാളിക്കും സന്തോഷം നൽകുന്ന ഈ പാരഗൺ ലോകത്താകെ വളർന്നിരിക്കുകയാണ്. 2 ദിവസം കംപ്ലീറ്റ് പരിപാടികൾ മാറ്റിവെക്കണം എന്ന് നിശ്ചയിച്ചതാണ്. പക്ഷേ ഈ പരിപാടിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതിന്റെ കൂടി ഭാഗമായിട്ടാണ് പരിപാടിക്ക് വന്നിട്ടുള്ളത്. പണ്ട് സെൻറ് ജോസഫ്സ് ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഇന്റർ സ്കൂൾ ഷട്ടിൽ ടൂർണമെൻറ്റ് നടന്നിരുന്നത് ഈ പ്രൊവിഡൻസ് സ്കൂളിന്റെ ഷട്ടിൽ കോർട്ടിലായിരുന്നു. അതുകൊണ്ട് അന്നേ പ്രൊവിഡൻസ് സ്കൂളുമായി ഒരു ബന്ധം സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഉണ്ട് എന്നുള്ളതുകൊണ്ട്.
കോഴിക്കോട് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ധനസഹായ വിതരണവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പുരസ്കാരം നൽകി ആദരിച്ചു.
പത്രപ്രവർത്തകൻ ഷൗക്കത്ത്, ഗാന്ധിമാർഗ പ്രവർത്തകൻ മനോജ് മാസ്റ്റർ ബാലുശ്ശേരി, ആരോഗ്യ പ്രവർത്തക സിസ്റ്റർ സിൽജ, സിസ്റ്റർ റോസ് മരിയ CMC, Santhan Mundoth, സാമൂഹ്യ പ്രവർത്തക ആര്യ വടകര എന്നിവരെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ മനീഷ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അസിസ്റ്റന്റ് സ്കൂൾ ലീഡർ നന്ദന EK നന്ദി പറഞ്ഞു. News bureau, media vision.